ആ ഇപ്പിയമുള്ളൂരെ ഞാനിത് ഇവിടെ മറ്റേ കർണാടകയില് എന്ന് പറഞ്ഞ സ്ഥലത്ത് അപ്പൊ ഇവിടെ നിന്ന് നമ്മളൊരു സംഘടന പരിചയം ഇവിടെ ശങ്കടനൻ സംഘടന കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുണ്ട് ശേഷം ഇവിടെ എങ്ങനെ മൃഗങ്ങളൊക്കെ എങ്ങനെ കൊറേ മൃഗങ്ങളൊക്കെ ഉണ്ട് ഉണ്ടാകും ഇവിടെ ഉണ്ട് പിന്നെ ഇടക്ക് മറ്റേ പെരുമ്പാമ്പൂരും പിന്നെ പുലിയുണ്ട് പുലി പുലി ഇവിടെ ഇവിടെ ടൈഗർ റിസർവ് ഒന്നും ഇല്ലല്ലോ ഇല്ല കാട്ടിൽ വരണ്ട് ഞാൻ വീണ്ടും ഒന്നും പുലി പുലി ഒന്നും ചെയ്യുന്നു പേടിയില്ല ആദ്യം ചെറുപ്പം മുതലേ കാണുന്നില്ല പുലിന് പെരുമ്പാമ്പുണ്ട് ആ പെരുമ്പാമ്പുണ്ട് പെരുമ്പാമ്പ് ഇപ്പം മുറ്റത്തൊക്കെ നല്ല നീളാണ് നീളത്തിലൊക്കെ നിങ്ങൾ കിടക്കും ഞാൻ രാത്രി ഇപ്പം മുറ്റത്ത് കറങ്ങിയപ്പോ എന്തോ ഒരു സാധനം അവിടെ തടഞ്ഞിങ്ങനെ വീണ് തടഞ്ഞാട്ട് കാലുകൊണ്ട് തട്ടിപ്പോ നോക്കി ഞാൻ നോക്കിയപ്പോ പെരുമ്പേരം പോകുകയും ചെയ്ത് ഞങ്ങൾ ഇവിടെ എന്തൊക്കെ പരിപാടിയൊക്കെ ഉള്ളപ്പോ രാത്രി ഫങ്ക്ഷൻ ആരൊക്കെ വരുമ്പോ പത്ത് നൂറ്റമ്പത് ആളെ പരിപാടിയൊക്കെ പെരുമ്പാമ്പോ മുറ്റത്ത് തന്നെ നോക്കുമ്പോൾ മുറ്റത്ത് തന്നെ സാധനം കിട്ടും ആനശല്യം വെച്ചാല് അല്ല ഞങ്ങള് പിന്നെ അടുക്കള ഭാഗത്തു ആന ഒന്നെ ഞങ്ങൾക്ക് പിന്നെ പേടില്ലല്ലോ ഞങ്ങൾക്കാർക്കും ചെറുപ്പം മുതലേ കാണാൻ ഞങ്ങൾക്ക് അങ്ങനെ പേടില്ല പിന്നെ കൃഷി നശിപ്പിക്കുക എന്നാല് എന്റെ കൃഷിയിൽ കാട്ടാന പറയവൊക്കെ ഞാൻ പറഞ്ഞ കേൾക്കണ ആന ചിലപ്പോ വാഴന്റെ വാഴ കൊലക്കെ വെട്ടിയാണ്ട് വീട്ടിൽ കൊണ്ടുവരാനത്ത് അങ്ങനെ അങ്ങനെ ഞാൻ ഇടക്കിടക്ക് നല്ല വെള്ളം ഒക്കെ എടുക്കുന്ന ഞാൻ ആന ആനക്ക് ആനക്കവർക്ക് കൊടുക്കലുണ്ട് അപ്പൊ അതിന്റെ സ്നേഹായിരിക്കും പിന്നെ പുലിണ്ട് കടുവുണ്ട്

പിന്നെ എന്നാൽ ഞങ്ങളൊരു ഞാന് ഞങ്ങൾ അത് മൃഗങ്ങളോടാണ് ഞാൻ ആദ്യം അങ്ങനെ ഓ കരടി ഒക്കെ ഇവരടിക്കും കൊലായ്മ ചരി ആ കരടി കരടി ഉണ്ടോ കരടി ഉണ്ട് കരടി ഇപ്പം കൂടി ഇപ്പം ഞങ്ങൾ ഞാൻ രാവിലെ ഞാൻ കൊലായ്മ ചായ അടിക്കുമ്പം ബാക്കിൽ വന്നാട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്തെന്തോ കടിക്കു നോക്കിയപ്പോൾ നിന്ന് കാട് പിന്നെ വന്നാട്ട് വന്നാട്ടിങ്ങനെ നഗരല്ലോ ഇങ്ങനെ മാന്ത അവിടെ പുറത്ത് പിന്നെ പറഞ്ഞാല് കുട്ടികൾക്കൊന്നും പോയില്ല ഞാൻ ഇപ്പൊ കടുവിന്റെ ഒരു കരടിന്റെ കുട്ടി കുട്ടിയപ്പോ മോള് കളിക്കുണ്ട് ഒരു ഒരു കൂട്ടാ അതോണ്ടൊക്കെ ആ ചെലപ്പോ കരടി ഞങ്ങളൊന്നും ചെയ്യയില്ല കൊലായ്മ ചേട്ടൻ ചേട്ടൻ ഇങ്ങനെ ഇരിക്കും കരടി അത് പ്രശ്നമൊന്നും ഇല്ല ഇത് രണ്ടായിരുന്നില്ല ചേട്ടോ കരടിനോട് അങ്ങനെയാണ് പെരുമാറല് നിങ്ങൾ എന്ത് പരിപാടി കരടിനെ ഒക്കെ അറിയിക്കും വിളിക്കും അറിവുണ്ടോ ഇവിടെ ഇവിടെ ചില ആൾക്ക് വരുന്നവർക്കൊക്കെ പോയിട്ട് ഞങ്ങൾ